അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളിവിടെ വന്നിട്ട് പരിശുദ്ധ ഹറമിൽ വന്നിട്ട് ഇന്നേക്ക് എട്ടാമത്തെ ദിവസമാണ്. എട്ടാമത്തെ ദിവസം നമ്മൾ അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് എട്ടാമത് ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി പോവാണ്. അള്ളാഹു ഇതുപോലെ ഇനിയും ഒരുപാട് ഉംറകൾക്ക് ഇഹ്റാം ചെയ്യാനും പരിശുദ്ധമായ ഉംറ ഒരുപാട് നിർവഹിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഈ ഉംറയിൽ എന്നല്ല, ഭൂരിഭാഗം ഉംറകളിലും കൂടുതൽ ദിവസം ചെലവഴിക്കാറുള്ളത്, അതായത് കൂടുതൽ ഇഹ്റാമിന് സമയം ചെലവഴിക്കാറുള്ളത് മസ്ജിദ് ആയിഷയിലാണ്. മസ്ജിദ് ആയിഷയിൽ ചെലവഴിക്കാൻ കാരണം ഞാൻ പറഞ്ഞിരുന്നു, ഹറമിന്റെ അടുത്തുള്ളതാണ്. എങ്കിലും ആയിഷ ഉമ്മ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മറ്റു ഭാര്യമാരിൽ നിന്ന് പല കാര്യങ്ങളെ കൊണ്ടും വളരെ വ്യത്യസ്തമായ ഒരു മഹതിയായിരുന്നു. ഖദീജ ഉമ്മയുടേത് മറ്റൊന്നാണ്, ആയിഷ ഉമ്മയുടേത് മറ്റൊന്ന്, തീർത്തും മറ്റൊന്ന് തന്നെയാണ്. ആയിഷ ഉമ്മ തന്നെ കാലശേഷം തന്റെ പിൻഗാമികളോട് പറഞ്ഞു കൊടുക്കുക, എന്റെ ഹബീബിന് മറ്റു ഭാര്യമാരിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളിലായിരുന്നു ഞാൻ വ്യത്യാസപ്പെട്ടിരുന്നത് എന്നുള്ളത് ആയിഷ ഉമ്മ പറഞ്ഞ റിവായത്ത് കാണാം. അതിൽ ആയിഷ ഉമ്മ പറയുകയാണ്, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭാര്യമാർ എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? ആ ആയിക്കോട്ടെ, എത്ര ആണെങ്കിലും. ആയിഷ ഉമ്മ പറയാണ്, മറ്റു ഭാര്യമാരിൽ നിന്ന് ഞാൻ എന്റെ ഹബീബിന് സ്പെഷ്യലായിരുന്ന കാര്യം, ഒന്നാമത്തെ കാര്യം, എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കന്യകയായിക്കൊണ്ട് എന്നെ മാത്രമായിരുന്നു സ്വീകരിച്ചത്. എന്ന് പറഞ്ഞാൽ മറ്റൊരാളും വിവാഹം ചെയ്യാത്ത ഒരു പെണ്ണായി ഞാനാണ് ആരംഭപ്പൂവിന്റെ സഹധർമ്മിണിയായി വന്നത്. മനസ്സിലായില്ലേ? അത് മഹത്വം തന്നെയല്ലേ? ഖദീജ ഉമ്മ വേറെ വിവാഹം കഴിഞ്ഞല്ലേ? മൈമൂന ബീവി വേറെ വിവാഹം കഴിഞ്ഞല്ലേ? ആയിഷ ഉമ്മ പറയാണ്, രണ്ടാമത്, എൻ്റെ ഹബീബ് എൻ്റെ മടിയിൽ കിടക്കുന്ന സമയത്ത് മാത്രമായിരുന്നു വഹി ഇറങ്ങിയിരുന്നത്. അതേസമയം ചിന്തിച്ചു നോക്കി, വഹി ഇറങ്ങിയെന്നൊക്കെ ആരംഭപ്പൂ എൻ്റെ മടിയിൽ കിടക്കുന്ന സമയത്താണ് ആയിഷ ഉമ്മ പറഞ്ഞത്, വേറെ ആരും പറഞ്ഞല്ല. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ആയിഷ ഉമ്മ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, എൻ്റെ നെഞ്ഞിന്റെയും എൻ്റെ മുട്ടിന്റെയും ഇടയിൽ കിടന്നുകൊണ്ടാണ് ആരംഭപ്പൂവായ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ആയിഷ ഉമ്മ മാത്രം കിട്ടിയ ഭാഗ്യം. മനസ്സിലായില്ലേ? ആരാണ് ആയിഷ ഉമ്മ? വലിയ ഭാഗ്യവതിയാണ്. ആയിഷ ഉമ്മ തുടരാണ്, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഞാനും കുളിമുറിയിൽ ഒരേ പാത്രത്തിൽ കുളിക്കാൻ ഭാഗ്യം ലഭിച്ചത് എനിക്ക് മാത്രമാണ്. ആയിഷ ഉമ്മ അവകാശം പറയണ കളവ് പറയില്ലല്ലോ. മനസ്സിലായില്ലേ? ആയിഷ ഉമ്മ തുടരുന്നു, ആരംഭപ്പൂവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനമായി തങ്ങളുടെ ഉമിനീരും എൻ്റെ ഉമിനീരുമാണ് അവസാനമായി കൂടിച്ചേർന്നത്. അതായത് അവസാനമായി ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആയിഷ ഉമ്മ പറയുന്നില്ലേ, അപ്പൊ പറയാണ് ആ അവസാനമായി ആരംഭപ്പൂവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമിനീരും എൻ്റെ ഉമിനീരുമായാണ് എന്തായത് അവസാനമായി കൂടിച്ചേർന്നത്. ഇങ്ങനെ തുടങ്ങി ഇനി ഒരുപാടുണ്ട്. അതിൽ പറയുന്നുണ്ട്, എന്നെ ആരംഭപ്പൂവായ തങ്ങൾ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പട്ടിൽ എൻ്റെ രൂപം പൊതിഞ്ഞു കൊണ്ടുവന്ന് കൊണ്ട് കാണിച്ചു കൊടുത്ത്, നബിയെ ഇത് അങ്ങേക്കുള്ള ഭാര്യ ആവാനുള്ള, അതുകൊണ്ട് ഇവരെ നിങ്ങൾ വിവാഹം ചെയ്യുക എന്നുള്ളത് എന്നെ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആരാണ് ആയിഷ ഉമ്മ? ആ ആയിഷ ഉമ്മ വന്ന സ്ഥലത്തപ്പം ഉള്ളത്. മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാഹ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് കാര്യമുണ്ട്, കുറച്ചു മാത്രം പറഞ്ഞിട്ടാ. അള്ളാഹു നമ്മൾ പറഞ്ഞൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതുൽ ഉംറത വഅഹറംതു ബിഹാ ലില്ലാഹി തആല. ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്.
അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി പരിശുദ്ധ ഉംറയെ ഞാൻ കരുതി, അതിനുവേണ്ടി ഇഹ്റാം ചെയ്തു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അബ്ദുല്ലാഹിബിൻ അബ്ബാ ഉമർ തങ്ങൾ പാപ്പയുടെ ദർബാറാണ് ഇതിനകത്തുള്ളത്. അങ്ങനെ കയറുമ്പോൾ അവിടെ പ്രത്യേകം ഉണ്ടാവില്ല. അവിടെ കല്യാണം അവിടെ ഇങ്ങനെ ചെറിയ കല്യാണം ഫ്രണ്ട് തന്നെ. ആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങളുപ്പാപ്പയുടെ ദർബാറിലാണ്. അതായത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകന്റെ ദർബാറിലാണ് എന്നർത്ഥം. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ എന്ന് പറഞ്ഞാൽ മുത്തബിഉ സുന്ന ആയിരുന്നു. മുത്തബിഉ സുന്ന എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തെല്ലാം ചെയ്തോ അതെല്ലാം ചെയ്യുക, അതിനാണ് മുത്തബിഉ സുന്ന പറയുന്നത്. തങ്ങൾ ചെയ്ത് അതുപോലെ ചെയ്യുക. അവിടെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചർച്ചകളും ചോദ്യങ്ങളൊന്നും ഇല്ല. അങ്ങനെയായിരുന്നു ഈ അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങളുപ്പാപ്പയുടെ ജീവിതം ഉണ്ടായിരുന്നത്. അങ്ങനെ അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങളുപ്പാപ്പ ഒരിക്കൽ ഒരു സഭയുമായി കൊണ്ട് ഇങ്ങനെ ഒരു യാത്ര പോവാണ്. ഒരു യാത്ര പോകുന്ന സമയത്ത് പെട്ടെന്ന് നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു സ്ഥലത്തെത്തിയപ്പം ഒന്നിങ്ങനെ കൂന്ന് നിന്ന് നടന്നിങ്ങനെ പോകുമ്പോൾ തന്നെ പെട്ടെന്ന് ഒന്ന് കൂന്നിങ്ങനെ നടന്നു. അപ്പം കൂടുണ്ടായിരുന്നവർക്ക് നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പൊ ഇതുപോലത്തെ സ്ഥലത്ത് ഇങ്ങനെ കൂന്ന് നടന്ന എങ്ങനെ ഉണ്ടാവും? കൂടുള്ളവർക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. എന്തിനാണ് തങ്ങളെ നിങ്ങളിങ്ങനെ ഇങ്ങനെ താഴ്ന്ന് നടന്ന് ചോദിച്ചു. ആ സമയത്ത് അവർ പറയാണ്, ഞാനും എൻ്റെ ഹബീബും മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്ത് കാലത്ത് തങ്ങളെ കൂടെ ഞാനൊരു യാത്രയിൽ പോകുമ്പോൾ അന്ന് ഇവിടെ ഒരു മരമുണ്ടായിരുന്നു. ആ മരം എന്താ റോഡിലേക്ക് താഴ്ന്നു നിന്നിട്ട് വഴിയാത്രക്കാർ ബുദ്ധിമുട്ടാവുന്ന രീതിയിലായിരുന്നു. അവിടുന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താഴ്ന്നിട്ടായിരുന്നു നടന്നിരുന്നത്. ആ സ്ഥലത്തിലൂടെ ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് പോയിരുന്നതിന് അതേ രൂപത്തിൽ അന്ന് മരം ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് തടസ്സമില്ല. പക്ഷേ നബി തങ്ങൾ ചെയ്തതിന്റെ അതേപോലെ ചെയ്യുക, അതായിരുന്നു. പിന്നീട് ഒരു സ്ഥലത്ത് എന്തായി, ഈ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഓടിപ്പോകുന്നുണ്ട്. അപ്പൊ കുറച്ച് സ്പീഡിലായി ഇങ്ങനെ നടന്നു. അപ്പൊ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ സ്പീഡിൽ നടക്കുന്നത് ചോദിച്ചപ്പോ അവർ പറഞ്ഞെന്താ അറിയോ? അതായത് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവിടെ ഇതുവഴി പോകുന്ന സമയത്ത് ഇവിടുന്ന് സ്പീഡിലായിരുന്നു നടന്നിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ആ ഒരു അന്ന് ചെയ്തിരുന്ന അതേ പാരമ്പര്യം പിന്തുടരുന്നത്. ഇത്രയധികം മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതിന് അതുപോലെ പിന്തുടരുന്ന ഒരാളാണ് മുത്തബിയുസ്സുന്നയാവുന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ തങ്ങൾ ഉപ്പാപ്പ. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു. സ്വഹാബികളിൽ വളരെയധികം സ്ഥാനമുള്ളവരായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു നിസ്കരിക്കുന്ന സമയത്ത്, പള്ളിയിൽ നിസ്കരിക്കുന്ന സമയത്ത് മുമ്പിലെ സൊഫിൽ നിന്നുകൊണ്ട് നിസ്കാരത്തിൽ ഇഖ്ലാസ് കൂടുമ്പോൾ കരയൂലേ, ഓരോ ആയത്തും തകുമ്പോ ആ നിസ്കാരത്തിൽ കരയുന്ന കാര്യങ്ങളൊക്കെ ബാക്കിൽ മൂന്നാം സൊഫിലിരിക്കുന്ന ഈ അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങൾ പാപ്പ കേൾക്കുമായിരുന്നു അത്രേ. എന്ന് പറഞ്ഞാൽ അവർക്കുള്ള ആത്മീയ കണക്ഷനെ കുറിച്ചാണ് പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പോ ജീവിക്കുന്ന കാലത്ത് ആ രൂപത്തിൽ എന്തായിട്ടുണ്ട്, വളരെയധികം അവർ സൂക്ഷ്മതയോടെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഒരിക്കൽ മദീനത്തെ പള്ളിയിൽ നജ്ജാഷി രാജാവ് എന്ത് ചെയ്യുന്നുണ്ട് അറിയോ? സോറി, ഹജ്ജാജ് ബിൻ യൂസുഫ്. ഞാൻ നിങ്ങൾ പറഞ്ഞിരുന്ന ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല. കഅബയുടെ വാതിന്റെ വിഷയം പറഞ്ഞ ഓർമ്മല്ലേ? പറ ഓർമ്മയുണ്ടോ? അപ്പൊ അന്ന് ആ മദീനത്തെ പള്ളി അവരിങ്ങനെ പ്രസംഗിച്ചു കൊടുക്കാം. അപ്പൊ പ്രസംഗിച്ചു കൊടുക്കുമ്പോ ഈ അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങൾ പാപ്പ ഇഷ്ടായില്ല. അവരെന്തായി ചെന്നിട്ട് അവരോട്, നിങ്ങൾ പരിശുദ്ധ കഅബാലയത്തിന്റെ അഹലുകാരെ പല രൂപത്തിലും ബുദ്ധിമുട്ടിച്ചവരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് അവർ മദീന ഭരിച്ചിരുന്ന കാലത്ത് അവരെ കുറിച്ച് പറഞ്ഞ്, അതായത് ഈ രാജാവ് ഭരിച്ചിരുന്ന കാലത്ത് അവിടെ പ്രസംഗിക്കണം. ആ സമയത്ത് ആ സഭയിൽ കയറി ചെന്നുകൊണ്ട് അവരെ എതിർക്കാൻ വരെ ധൈര്യം കാണിച്ചവരായിരുന്നു മഹാനായ മുത്തബിഉ സുന്ന അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങൾ ഉപ്പാപ്പ. അപ്പോ അത്ര വലിയൊരു മഹാന്റെ ദർബാറിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ആ ഒരു ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം അള്ളാഹ് ഖൈറിലാക്കി തെരുമാറാവട്ടെ. മഹാനവറുടെ 14-ാം വയസ്സിലാണ് ഉഹദ് യുദ്ധം നടക്കുന്നത്. ആ സമയത്ത് ഉഹദ് യുദ്ധത്തിന് വലിയ താല്പര്യത്തോടെ ഉഹദ് യുദ്ധത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടു. മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശകാരിച്ചുകൊണ്ട് തങ്ങോട് വരാൻ സമ്മതം കൊടുത്തില്ല. അതോടെ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ പാപ്പാക്ക് വല്ലാതെ വിഷമം സഹിക്കാൻ കഴിയാതെയായി. തങ്ങൾ കരഞ്ഞുകൊണ്ട് പിന്മാറി. 14-ാം വയസ്സിലെ ദീനിന് വേണ്ടി യുദ്ധത്തിന് ഇറങ്ങാൻ തയ്യാറായവരാ. അങ്ങനെ 15-ാം വയസ്സിലാണ് ഖന്ദഖ് യുദ്ധം വരുന്നത്. അന്ന് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ എന്തായി, വലിയ മുമ്പന്തിയിലുണ്ടായിരുന്ന ഒരാളും കൂടെയായിരുന്നു ഈ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ പാപ്പട്ടാ. ഇൻഷാ അല്ലാഹ്.
പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ എല്ലാവരും കൂടെ പോയി പരിശുദ്ധമായ എട്ടാമത് ഉംറയും കൂടെ തീർത്തു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഈ ബാച്ചിന് മൊത്തം 9 ഉംറ ലഭിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട്.